ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുപ്പത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന മാമ്പഴ കിച്ചടിയാണ്. അതിനായി അര കിലോ പഴുത്ത മാങ്ങ കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. അതിനുശേഷം ഒരു മുറി തേങ്ങ ചിരകിയതും രണ്ട് ചെറിയ ഉള്ളി, നാല് പച്ചമുളക് ഇവ നന്നായി അരച്ച് മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയം ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. പത്ത് മിനിറ്റിന് ശേഷം നന്നായി തിളച്ച മാങ്ങ തീ കുറച്ച ശേഷം ഒരു കപ്പ് തൈരും ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫാക്കുക. ഇനി താളിക്കുന്നതിനായി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞിട്ട് മൂത്ത് വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക് മുറിച്ചതും ഇട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ച് മാമ്പഴ കിച്ചടി തയ്യാറാക്കാവുന്നതാണ്. Thank.